ഈ സൈഡിൽ നിന്ന്. അപ്പം ആ വെയിറ്റ് ഉണ്ട വിഷയമില്ല. ആ ആ അത് തന്നെ. കയറി എന്ന് കഴിഞ്ഞാൽ ഇച്ചിരി ആ റൈറ്റ് ലെഫ്റ്റ് പിടിച്ചോ. ആ മാറില്ല മാറില്ല, മാറിപ്പോവാ മാറിപ്പോവാ. ഈ ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർത്ത് ഈ സൈഡ് ചേർത്ത് ഒന്ന് വന്ന് നോക്കി. കുത്ത് കയറ്റമാണ്. അപ്പം അത് തന്നെ ഫ്രണ്ടിൽ ലോഡില്ലാത്തതിൻ്റെ പേരിൽ ഫ്രണ്ട് പൊങ്ങി പോവുകയാണ്. ബാക്കിൽ നല്ല പൈപ്പ് 10 ഇഞ്ച് പൈപ്പായിരിക്കണേ. അപ്പം 10 ഇഞ്ച് പൈപ്പ് ഉണ്ടെങ്കിൽ അത് വെള്ളം വറ്റത്തുള്ളൂ, വലിയ മുടയല്ലേ. അപ്പം അതിൻ്റെ ഒരു ആ കുഴി കല്ല് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് രണ്ട് കല്ല് പറിച്ചിട്ടാലോ? ആ ഇത് കുഴപ്പമില്ല. രണ്ട് കല്ല് അവിടെ ഇട്ടാ സംഭവം. ആ അതൊന്നും കയറ്റമല്ല വിഷയം, വലിയ കയറ്റം. പക്ഷെ ഫ്രണ്ട് വെയിറ്റില്ലേ, ഫ്രണ്ട് വെയിറ്റില്ല, ഇനി കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഊടാണോ ചേട്ടാ? ആ സൈഡ് പിടിച്ചേ കുറച്ചോടെ. ആ ബാക്കി പൊങ്ങി പോകില്ലല്ലോ ഫ്രണ്ട് പൊങ്ങുമ്പോൾ. അങ്ങനെയാണെങ്കിലേ ഒരു ഇത് ഭയങ്കര നീളമുള്ള കയറ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആയില്ല. ഇത് നിൽക്കട്ടോ. ഇത് ഇപ്പോൾ ഇച്ചിരി പൊങ്ങില്ല എങ്ങനെയാന്ന് കഴിഞ്ഞാൽ. ആ വലിച്ചു നോക്കിയാടാ, പൊങ്ങുമെന്ന് നോക്കിയേ. അത്ര പൊക്കി, അത്ര മതി, അത് മതി, അത് മതി. ആ മതി. ആ വലിച്ചേ. ഇത് മുകളിലോട്ട് കയറാൻ പറ്റുമോ? ആ ആ ആ ഫ്രണ്ട് കത്തിക്കേ. ആ ഓക്കെ. ആ ആ മതി, പോരട്ടെ. ആ പോരട്ടെ. ആൾക്കാർ വിചാരിക്കും നമ്മൾ ഇത് വലിച്ചു കയറണായിരിക്കുന്നു. ആ ഓക്കെ ഓക്കെ, പോരട്ടെ. ട്രാക്ടർ വലിച്ചു കയറ്റി. ആ മതി, വിട്ടോ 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 വിട്ടോ. കറങ്ങുവാ കറങ്ങുവാ. വലിച്ച് വിപിൻ തന്നെ കേട്ടോ വലിച്ചു കയറണേ. വിപിൻ ഏതാ വണ്ടി വലിച്ചു കയറ്റാണ്. ആ മതി മതി, സ്റ്റോപ്പ്. ആ ഇത് പൊക്കി കയറണം അല്ലേ? ഏ
റോഡേ കൊണ്ടുവരുന്ന.
ആ ചടങ്ങാ ചടങ്ങാ, അത് മനസ്സിലാവും നമുക്ക്.
ഇത് രാവിലെ അതെല്ലാം എല്ലാം വരണ്ടേ ഇതെല്ലാം.
കുഞ്ഞാ നോക്കി.
ഞാൻ അഭിനയിച്ചു പറയാം.
ഇച്ചിരി വെച്ച് മാറ്റി, ഇച്ചിരി ഈ കൈ മാറ്റി. ഓക്കെ. താഴെ വെച്ചോ, താഴെ വെച്ചോ. ആണോ? എന്നാ എടുത്തോളാവോ? ഏ പിടിച്ചാ പിന്നെ. ഓക്കെ, കൈ എന്നടേ. ആ മതി മതി. ഒരു ഒരു അവിടെ വെച്ചു, അവിടെ വെച്ചു. ഓക്കെ. ആ മുഴുത്ത കയറ് കെട്ടാം. ഇത് കെട്ടിയാലോ? ഇതല്ല, അത് ഇത്ത കെട്ടിയാ പോരെ? ഏ അവിടെ കെട്ടണം. ഇത് കെട്ടിയിട്ടങ്ങ് ബാക്കി കെട്ടിയാൽ മതിയല്ലോ.
ഇതിനകത്തൂടെ
ആ ആ അടിക്ക് മീനുണ്ട്. അവിടെ പൊക്കിക്കാണ. ആ പറയാം, പൊക്കിക്കേ. ഇങ്ങോട്ട് വിളിക്കേ. ആ വാലി പൊക്കിക്കേ, അവിടെ പൊക്കി വിട്ടെ. ആ ആ പിടി, ആ പിടി, ആ പിടിച്ചേ, ആ പിടി, ആ പിടി. അങ്ങോട്ട് മാറ്റണ്ട. ആ വണ്ടി ഇച്ചിരി അങ്ങോട്ടേക്ക് ഫ്രണ്ട് ഇട്ടാൽ മതി. അല്ല, താഴത്തേക്ക് ഇട്ടേക്കാൻ വേണമെങ്കിൽ. അല്ല, കുറച്ചങ്ങ് ഇറക്കിയിടാം, മുഴുവൻ ഇറക്കിയിടണ്ട. എന്നിട്ട് ഇവിടെ അങ്ങ് പിടിച്ചാലോ. ആ അല്ല, വണ്ടി ഇച്ചിരി ഫ്രണ്ടിലേക്ക് ഇറക്കിയാൽ കണക്ട് ചെയ്തിട്ടിടാം. അല്ല, ആ വണ്ടി ഇച്ചിരി ഫ്രണ്ടിലേക്ക് വിട്ടു. നെറ്റ് വോൾട്ടല്ല എടുത്തു. ആ പറഞ്ഞു. കൂത്താട്ടുകുളത്ത് നാളത്തേക്കാ നോക്കാൻ പറ്റുള്ളൂ. ഞാൻ കൊല്ലത്താ. ആ അതെ അല്ലേ. അങ്ങനെ ഇച്ചിരി പൊക്കി, ഇച്ചിരി പൊക്കിക്കേ. ഇച്ചിരി ആ സൈഡ് ഇങ്ങോട്ട് മാറ്റിക്കേ, ഇങ്ങോട്ട് മാറ്റിക്കേ ശകലം. ആ ഇല്ല, കുഴപ്പമില്ല. പിടിച്ചോട്ടോ, ഞാൻ അപ്പുറം നിൽക്കാം, അതായിരിക്കും നല്ലത്. അതെ, അതിനകത്ത് അങ്ങനെ നമ്മൾ പോകാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇതിനകത്ത് പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ എന്ത് റിസ്ക് കേസിട്ടൊക്കെ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഹോബി. പോയളിയാ അത് ഇറക്കി വിടാം, അത് വിഷയമില്ല. അതിപ്പോൾ തൽക്കാലം അത്രയും കിടന്നാൽ മതി. ഇപ്പോൾ അത്യാവശ്യം ഒരു 2 മീറ്റർ തന്നിട്ടില്ലേ? ആണോ ആണോ? അല്ല, വണ്ടി ഒരു 2 മീറ്റർ അങ്ങോട്ടേക്ക് ഇട്ട് കഴിഞ്ഞാൽ 2 മീറ്റർ അവിടെ ഇറങ്ങിക്കോളും. പോട്ടെ പോട്ടെ, ഫുള്ളൊടിഞ്ഞോ. പോട്ടെ, അടി മുട്ടിയിട്ടുണ്ടാവുമോ? തറ തട്ടിക്കണ്ട, മതി. തറ തട്ടി മതി മതി മതി, അത് മതി. അത് നമുക്ക് അത്ര അടിച്ചിട്ട് ഇറക്കിയാൽ മതി. അതെ, പൊക്കിക്കേ, ഇച്ചിരി പൊക്കിക്കേ, കുറച്ച് പൊക്കിക്കേ. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ.
അവിടെ നിന്ന് കാണിച്ച ആദ്യം.
കുറേശ്ശെ അങ്ങനെ പോട്ടെ, ഇച്ചിരി കഴിഞ്ഞ് നോക്കാം. അവിടെ തറയിൽ തട്ടിയിരിക്കാന്ന് തോന്നുന്നില്ലേ?
തറയണോ? തറയണോ? അണ്ണ ഇച്ചിരി പുറകോട്ട് എടുത്തണ്ണ. നോക്കിക്കോട്ടോ. എത്ര പേർക്ക് പോട്ടെ. ഇതിനെ നമ്മൾ എന്നതാ കല്ലില്ലല്ലോ കൊല്ലുന്നത്. നമ്മൾ സെക്ഷൻ ഇച്ചിരി കൂടുതൽ നീളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതുണ്ട്, ഇത്ര നീളം ഉണ്ടായിരുന്നു, ഒരു 7 മീറ്ററിനടുത്തുണ്ടായിരുന്നു. അപ്പം ഓസ് കട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഔട്ട്പുട്ട് കുറവേ കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഞങ്ങൾ 3-4 മീറ്ററിൻ്റെ ഓസാക്കിയിട്ട് നീളം കുറച്ചു. അപ്പോൾ ഡിസ്ചാർജ് നമുക്ക് ഇച്ചിരി വോളിയം വെക്കാൻ പറ്റും വെള്ളത്തിൻ്റെ. അപ്പോൾ അത് കാരണം ദേ ഇപ്പം നോക്കി നിൽക്കുമ്പോൾ വെള്ളം വറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ തുടങ്ങിയതായിരുന്നു. അത് വെള്ളം വറ്റൽ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നീളം ഇപ്പോൾ മുകളിലേക്ക് ഇപ്പോൾ ഒരു 2-2.5 മീറ്ററോളമാണ് വലിക്കാനുള്ളത്. അപ്പോൾ അത് കാരണം വെള്ളം നല്ല തോതിൽ താന്നു പോകുന്നുണ്ട്. ഇത് വെള്ളം വറ്റിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളം വറ്റിച്ച് കഴിഞ്ഞിട്ട് നാളെ മീൻ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നാളെ മീൻ പിടിക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ഒന്ന് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. നമ്മളൊരു തുടക്കക്കാരനാണ്, അതുകൊണ്ട് ഇതുപോലെയുള്ള വർക്കുകൾ നമുക്ക് ചെയ്യണമെന്ന് കൂടുതൽ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ ഇതുപോലെ മട പറ്റിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിനകത്ത് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയായിട്ട് വന്ന് അത് അതിൻ്റെ ഡിസ്ചാർജ് നോക്കി വീഡിയോ ഒക്കെ നോക്കിയാൽ അറിയാം. ഏതും പറ്റാത്ത മടയും നമുക്ക് പറ്റിക്കാവുന്നതേ ഉള്ളൂ. അല്ല, അതായത് 10ഉം 15ഉം ദിവസമൊന്നും അടിക്കേണ്ട കേസില്ല. ഇതിന് ആണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുമാനമാണ്. എത്ര വലിയ മടയാണ്, 2 അല്ലേ 3 ദിവസം അടിക്കാം മാക്സിമം മതിയാവും. ഇതിൻ്റെ ഡിസ്ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 9 ഇഞ്ച് പൈപ്പാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല തോതിൽ വെള്ളം വറ്റുകയും ചെയ്യും, മീൻ പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരും ഒന്ന് സഹകരിച്ച് നിൽക്കണം. ഓക്കെ.